ഹൗസിലേക്ക് ഒട്ടുമിക്ക മത്സരാർത്ഥികളെല്ലാം റീ എൻട്രി നടത്തിയിരിക്കുകയാണ്. ജാൻമണി, യമുന റാണി, പൂജ കൃഷ്ണ, ഗബ്രി, ശരണ്യ, അപ്സര, രതീഷ്‌കുമാർ, അൻസിബ തുടങ്ങി എല്ലാ മത്സരാർത്ഥികളും ഹൗസിലെത്തി കഴിഞ്ഞു. ഫിനാലെ അടുത്തതോടെ ആര് വിജയിക്കുമെന്ന് കാണാനുള്ള കാത്തിരിപ്പിലാണ് തിരികെ വന്ന മത്സരാർത്ഥികളടക്കം. വിജയ സാധ്യതയുള്ളത് ജിന്റോയ്ക്കാണെന്ന് പറയുകയാണ് ഒരു പ്രേക്ഷകൻ. അതേക്കുറിച്ച് ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഓളം തോന്നിയ ഫിനാലെ കഴിഞ്ഞ വർഷത്തെയായിരുന്നു. മാരാർക്ക് വേണ്ടി തീം സോങ് ഇറക്കുന്നു, മാഷപ്പ് ഇറക്കുന്നു, തുള്ളൽ കവിത ഇറക്കുന്നു, രണ്ട് ആർമി ഗ്രൂപ്പുകളിൽ അഡ്മിനായിട്ടിരിക്കുന്നു, ഈ ബിഗ് ബോസ് ഗ്രൂപ്പിന്റെ മോഡറേറ്റർ ആയിട്ടിരിക്കുന്നു, എന്തോരം പോസ്റ്റുകൾ ഇട്ടിരുന്നു. ഗൾഫിൽ നിന്നും ഇന്ത്യക്ക് പുറത്തു നിന്നും പോലും എത്രയോ പേർ വോട്ട് ചെയ്യുന്ന കാര്യം ചോദിച്ച് വിളിച്ചിരുന്നു. പലർക്കും എങ്ങനെയാണ് വോട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുത്ത് വോട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ഓളം ഇക്കുറിയില്ല. ചിലരെങ്കിലും ജാസ്മിനെ ഒരു വിന്നർ മെറ്റീരിയൽ ആയിട്ട് അംഗീകരിക്കാത്തതാവും കാരണം. ഒരു ഓർഗാനിക് സപ്പോർട്ട് തോന്നിയ, ഇമോഷണൽ അറ്റാച്ച്മെന്റ് തോന്നിയ ആരുമില്ല. നമ്മളാണ് ആ വീട്ടിൽ നിന്ന് കളിക്കുന്നതെന്നോ അയാൾ ജയിച്ചാൽ നമ്മൾ തന്നെയാണ് ജയിക്കുന്നതെന്നോ തോന്നിപ്പിക്കാൻ മാത്രം അടുപ്പം ആരോടും തോന്നിയിട്ടില്ല. ഇപ്പോൾ അവിടെ ഉള്ളവരിൽ ജയിക്കാൻ സാധ്യതയുള്ളത് jinto തന്നെയാണ്. അയാൾ തന്നെ ജയിക്കുമെന്ന് മനസ്സ് പറയുന്നു. ജാസ്മിൻ സെക്കൻഡ് വരുമോ അതോ കഴിഞ്ഞ വർഷം ശോഭയ്ക്ക് പറ്റിയതുപോലെ ടോപ്പ് 3യിൽ പോലും വരാതെ താഴെ പോകുമോ എന്ന് കണ്ടറിയണം. jinto ജയിക്കുമെന്ന് ഉറപ്പിച്ച് തന്നെ ഒരു കാര്യം പറയട്ടെ, ഈ സീസൺ അറിയപ്പെടാൻ പോകുന്നത് ജിന്റോയുടെ സീസൺ ആയിട്ടാകും. സീസൺ 1-ൽ ജയിച്ചത് സാബു ആണെങ്കിൽ പോലും ഏറ്റവും ഫാൻസ് ഉണ്ടായിരുന്ന പേളിക്കായിരുന്നു. കോംബോ കളിച്ച് വോട്ട് സ്പ്ലിറ്റ് ആയി തോറ്റതാണ്. എന്നാലും സീസൺ അറിയപ്പെടുന്നത് സാബുവിന്റെ സീസൺ എന്നാണ്. സീസൺ 2-ൽ വിന്നറില്ല, എന്നാലും ആ സീസൺ അറിയപ്പെടുന്നത് ഡോക്ടർ രജിത് കുമാറിന്റെ പേരിലാണ്. സീസൺ 3 അറിയപ്പെട്ടത് DFKയുടെ പേരിലാണ്. അയാൾ വിന്നർ അല്ല. സീസൺ 4-ൽ തോറ്റെങ്കിലും സീസൺ അറിയപ്പെട്ടിരുന്നത് ഡോക്ടർ റോബിന്റെ പേരിലാണ്. സീസൺ 1-ന് ശേഷം വിന്നറിന്റെ പേരിൽ അറിയപ്പെടുന്ന സീസൺ സീസൺ 5 ആയിരുന്നു. മാരാറിന്റെ കുതിപ്പായിരുന്നു. ഒരു 20 ദിവസങ്ങൾക്ക് ശേഷം അയാൾക്ക് തിരിഞ്ഞു പോലും നോക്കേണ്ടി വന്നിട്ടില്ല. സീസൺ 6-ൽ തോറ്റാലും സീസൺ അറിയപ്പെടുക ജിന്റോയുടെ പേരിലാകും. ഒരു കണക്കിന് ജയിക്കുന്നതിനേക്കാൾ മുകളിലാണ് നമ്മുടെ പേരിൽ ഒരു സീസൺ അറിയപ്പെടുക എന്നുള്ളത് എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. അതേസമയം റോക്കിയൊക്കെ തിളങ്ങി നിൽക്കുന്ന സമയത്ത് ആരും മൈൻഡ് ചെയ്യാതെ ഒറ്റപ്പെട്ട് മണ്ടനെന്നും പൊട്ടനെന്നും കഴിവുകെട്ടവനെന്നും മുദ്രകുത്തി തഴയപ്പെട്ട ഒരു മനുഷ്യനുണ്ടായിരുന്നു ഈ സീസണിൽ. കാണാൻ കളർ കുറഞ്ഞതിന്റെ പേരിൽ പോലും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വെച്ച് തരം താഴ്ത്തപ്പെട്ടവൻ. അവന് ആ സമയം കേവലം 100 അംഗങ്ങളുള്ള ആർമി ഗ്രൂപ്പ് പോലും ഉണ്ടായിരുന്നില്ല എന്ന് പലരും മറന്നുപോകുന്നു. അയാൾ സ്വന്തം പ്രയത്നം കൊണ്ട് പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കി കയറി വന്ന് ഇന്ന് ബിഗ് ബോസ് ഫിനാലെ വരെ എത്തി നിൽക്കുന്നു. അയാൾക്ക് PR ഉണ്ടെന്ന് പറഞ്ഞ് രോദിക്കുന്നവർ സീസൺ 6-ന്റെ തുടക്കം മുതലേ ഒന്ന് കാണുന്നത് നല്ലതാണ് എന്നാണ് ജിന്റോയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മറ്റൊരു ആരാധകൻ കുറിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.